എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒക്ടോബർ മാസത്തെ ഏറ്റവും പുതിയ BSNL recharge ഓഫറുകളെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ തൊട്ട് മുൻപത്തെ വീഡിയോയിൽ സെപ്റ്റംബർ മാസത്തെ ഏറ്റവും മികച്ച പ്ലാനുകളുടെ മുഴുവൻ ചാർട്ട് തന്നെ പബ്ലിഷ് ചെയ്തിരുന്നു. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഓഫേഴ്സ് മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ആദ്യം 147 രൂപയുടെ റീചാർജ് പ്ലാനാണ്. അതിൽ നമുക്ക് 10 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും 30 ദിവസത്തേക്കാണ് ലഭിക്കുക. ടോട്ടൽ 10 GB ഡാറ്റയാണ് ലഭിക്കുക. ഡെയിലി 10 GB അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 187 രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഡെയിലി 2 GB വെച്ച് അൺലിമിറ്റഡ് കോളുകളും 28 ദിവസ വാലിഡിറ്റിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. 247 രൂപക്കാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ പരിമിതിയില്ലാത്ത കോളുകളും 3 GB ഡാറ്റയും 30 ദിവസത്തേക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. മറ്റു സിമ്മുകളിൽ 299 രൂപ ചെയ്താൽ നമുക്ക് 1.5 GB data മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ സ്ഥാനത്താണ് 30 ദിവസ വാലിഡിറ്റിയിൽ ഡെയിലി 3 GB വെച്ച് BSNL 247 രൂപയ്ക്ക് നമുക്ക് ഇത്രയും നല്ല ഓഫർ നൽകുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 319 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 75 ദിവസത്തേക്ക് പരിമിതിയില്ലാതെ ഇന്ത്യ മുഴുവൻ വിളിക്കുവാൻ നമുക്ക് അൺലിമിറ്റഡ് വോയിസ് കോൾ ഇതിൽ ലഭ്യമാണ്. 347 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 2 മാസം, അതായത് 56 ദിവസ വാലിഡിറ്റിയിൽ ഡെയിലി 2 GB data വെച്ച് പരിമിതിയില്ലാതെ കോളുകൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. 398 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 30 ദിവസ വാലിഡിറ്റിയും കൂടാതെ ദിനേന 100 SMS-കളും അതുപോലെ FUP ലിമിറ്റില്ലാതെ അൺലിമിറ്റഡ് ഡാറ്റ ബെനിഫിറ്റുകളും അതുപോലെ അൺലിമിറ്റഡ് കോളും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി 429 രൂപയുടെ റീചാർജ് ആണെങ്കിൽ 81 ദിവസ വാലിഡിറ്റിയും ദിനേന 100 SMS-കളും പരിമിതിയില്ലാതെ കോളുകളും ഡെയിലി 1 GB ഡാറ്റയും നമുക്ക് ലഭിക്കുന്നതാണ്. 447 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 3 മാസ വാലിഡിറ്റിയിൽ 100 GB data, 3 മാസത്തേക്ക് കൂടി 100 GB ഡാറ്റയാണ്. അത് നമുക്ക് പരിമിതിയില്ലാതെ 100 GB data വരെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ പരിമിതിയില്ലാതെ കോളുകളും ഈ 3 മാസക്കാലം ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. സോറി, 2 മാസ കാലയളവിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 499 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിലാണ് 90 ദിവസം, അതായത് 3 ദിവസ വാലിഡിറ്റിയിൽ ഡെയിലി 1 GB data വെച്ച് അൺലിമിറ്റഡ് കോൾ ഓഫർ.
അതായത് 447 രൂപയുടെ പ്ലാൻ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് 499 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നതാണ് ലാഭം. കാരണം എക്സ്ട്രാ 1 മന്ത്, അതായത് 90 ദിവസ വാലിഡിറ്റി ലഭിക്കുന്നുണ്ട്. കൂടാതെ 1 GB data വെച്ച് നമ്മൾ 90 ദിവസത്തേക്ക് കണക്കാക്കുകയാണെങ്കിൽ 90 GB ഡാറ്റയും നമുക്കതിൽ ലഭിക്കുന്നുണ്ട്. 447-ൻ്റെ പ്ലാനുമായി കമ്പയർ ചെയ്യുമ്പോൾ വെറും 10 GB ഡാറ്റയുടെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിമായി നമുക്ക് ഒരു മാസം എക്സ്ട്രാ ലഭിക്കുന്ന രൂപത്തിലാണ് 499 രൂപയുടെ പ്ലാനുള്ളത്. 666 രൂപക്കാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ 2 GB data, പരിമിതിയില്ലാത്ത കോളുകളും 120 ദിവസ വാലിഡിറ്റിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതേസമയം 699 രൂപക്കാണ് റീചാർജ് ചെയ്യുന്നതെങ്കിൽ 180 ദിവസ വാലിഡിറ്റി, അതായത് കൂടുതൽ വാലിഡിറ്റി വേണം, കുറഞ്ഞ ഡാറ്റ മാത്രം മതി എന്നുള്ളവർക്ക് ഡെയിലി 500 MBയും അൺലിമിറ്റഡ് കോളും കൂടാതെ 180 ദിവസ വാലിഡിറ്റിയും ലഭിക്കുന്നതാണ്. 998 രൂപയാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ 240 ദിവസ വാലിഡിറ്റിയിൽ ഡെയിലി 2 GBയും അൺലിമിറ്റഡ് കോളുകളും പരിധിയില്ലാതെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഓഫർ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി 1999 രൂപയാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ ഡെയിലി 3 GB data വെച്ച് പരിമിതിയില്ലാതെ കോളുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 365 ദിവസ വാലിഡിറ്റി എന്ന് പറയുമ്പോൾ ഒരു വർഷം വെറും 2000 രൂപയുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റു സിം നെറ്റ്വർക്കുകളിൽ 4000 രൂപയോളമാണ്, അല്ലെങ്കിൽ 3900 സംതിങ് രൂപ നമുക്ക് റീചാർജുകൾക്ക് വേണ്ടി വരുന്നുണ്ട്. അതും 1.5 GBയുടേതിനാണ് അത്രയും വില വരുന്നത്. ആ സ്ഥാനത്താണ് BSNL വെറും 1999 രൂപയ്ക്ക് ദിനേന 3 GB data വെച്ച് പരിമിതിയില്ലാത്ത കോൾ ഓഫറും പ്രൊവൈഡ് ചെയ്യുന്നത്. മറ്റെല്ലാ സിം നെറ്റ്വർക്കുകളെ സംബന്ധിച്ചും ഇത്രയും ചീപ്പ് റേറ്റിൽ ഒരു 1 ഇയർ പ്ലാൻ കൊടുക്കാൻ കഴിയുകയില്ല. BSNL SIM ഉപയോഗിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഏറ്റവും മികച്ച സ്പെഷ്യൽ ഓഫർ എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ് ഈ ഓഫർ. ഇനി നമ്മൾ BSNLൻ്റെ വാലിഡിറ്റിയും പ്രൈസും കുറഞ്ഞ ചെറിയ പാക്കുകളെ പറ്റിയാണ് നോക്കുന്നത്. നമ്മൾ 54 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 8 ദിവസ വാലിഡിറ്റിയിൽ 93 മിനിറ്റ് നമുക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 56 ദിവസത്തേക്കാണ് റീചാർജ് ചെയ്യുന്നതെങ്കിൽ 10 ദിവസ വാലിഡിറ്റിയിൽ 10 GB data നമുക്ക് ലഭിക്കുന്നതാണ്. 75 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ആകെ 2 GBയും കൂടാതെ 100 മിനിറ്റുകളും 60 ദിവസ വാലിഡിറ്റിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി 90 ദിവസ വാലിഡിറ്റി വേണ്ടവർക്ക് 94 രൂപ ചെയ്യുകയാണെങ്കിൽ ആകെ 3 GB കൂടാതെ 100 മിനിറ്റ് ഫ്രീ കോളും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 106 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ആകെ 3 GB കൂടാതെ 100 മിനിറ്റും 100 ദിവസത്തേക്ക് ലഭിക്കുന്നതാണ്. ഇനി 1 രൂപ വ്യത്യാസത്തിൽ 106-ന് പകരം 107 രൂപ ചെയ്യുകയാണെങ്കിൽ 3 GB ഡാറ്റയും 100 മിനിറ്റും കൂടാതെ ഡൽഹി ആൻഡ് മുംബൈ സർക്കിളുകളിലേക്കുള്ള കോളുകളും നമുക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ്. BSNLൻ്റെ ചില പാക്കുകൾ നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ചില പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ സർക്കിളിലേക്ക് എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുപോലെയുള്ള എക്സ്ട്രാ ചാർജുകളും മറ്റും ഇല്ലാതെ തന്നെ അവിടേക്ക് വിളിക്കുവാൻ കഴിയുന്നതാണ് ഈ 107 രൂപയുടെ റീചാർജ് പ്ലാൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ മാസത്തെ ഏറ്റവും മികച്ച ബെസ്റ്റ് ഓഫറുകൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. BSNL കണക്ടിവിറ്റിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.